കോഴികൾക്കുള്ള ബിരിയാണി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അതിൽ എല്ലാ ചേരുവകളും ചേർത്തിട്ടുള്ള ബിരിയാണിയാണ്. അപ്പോൾ ബിരിയാണി ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുക. കണ്ടോളി മക്കളാ, ഇങ്ങനെയാണ് കോഴികൾക്ക് ഭക്ഷണം ഉണ്ടാക്കുക. എന്താ അടുപ്പിൽ തീ കത്തിക്കൊണ്ടിരിക്കണ്, സാധനം പതച്ചിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നുണ്ട് വേവായാൽ മൂടിയിടും. എന്നിട്ട് നാളെ നാളെ രാവിലെയാണ് ഈ ഫുഡ് കൊടുക്കുകയുള്ളൂ. ഈ ഫുഡ് ഇന്ന് കൊടുക്കൂല. ഇനി
ചോറ് വെക്കാനായിട്ട് ഒരു അടുപ്പുണ്ടാക്കിയിട്ടുണ്ടില്ലേ?
ഞാനേ ഉണ്ടാക്കിയതാണ് കോഴികൾക്കുള്ള ഭക്ഷണം.
മാഷാ അല്ലാ. കോഴികൾക്കുള്ള ഒരു ബിരിയാണി ഇല്ലേ?
ബിരിയാണിയാണ്.
ഇതാണ് എന്നും ഉണ്ടാക്കി കൊടുക്കണത് അല്ലേ?
ആ ബിരിയാണി അത് നാരങ്ങൻ്റെ തോട്.
ആ, അതെല്ലാം അതെന്താ താനോ?
ആ എന്നും ഡെയിലി ഉണ്ടാക്കും.
ഇത് നിങ്ങൾ എന്നും ഉണ്ടാക്കി കൊടുക്കും? ഡയറി ഉണ്ടാക്കി കൊടുക്കും. ആ ആ ഇതിലെന്തൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്?
ഇതിൽ ഇതില് അരി, ഓമക്കായൻ്റെ ഇല, ഉള്ളി, തക്കാളി, പിന്നെ പച്ചക്കറി, പച്ചക്കറിയിൽ വരുന്ന എല്ലാതും ഉണ്ടാവും ഇതിൽ.
ആ ആ ആ ആ ആ ഇറച്ചി മാത്രം ഉണ്ടാവൂല.
ഇറച്ചിയുണ്ട്. ഇറച്ചി പിന്നെ നമ്മൾ ഷവർമൻ്റെ ഇറച്ചിയുടെ പിന്നെ എല്ലും ആ പാട് എല്ലാതും കൂടി ഒരു രണ്ട് കിലോ മൂന്ന് കിലോ ഉണ്ടാവും ഇതിൽ.
ആ
ഇത് ഷവർമ്മക്കട ഉണ്ടല്ലോ, ആ കടയിലുള്ള പിള്ളേർക്ക് കൊടുന്നു തരണം.
ആ ആ ആ ആ ഇതിപ്പോൾ ഇത് എല്ലാ ദിവസവും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും.
എല്ലാ ദിവസവും മുന്നൂറ്റി അറുന്നാളും തന്നെ പണി.
ആ ഉണ്ട്. ഇടേണ്ട സാധനങ്ങൾ കഞ്ഞിക്കൂർക്ക, തുളസിൻ്റെ ഇല, പിന്നെ അരിവേപ്പ്, ആ പിന്നെ ചായ മനസ്സുണ്ട് ഇതിൽ.
ആ ആര്യവേപ്പ് ആക്കണ്ട്, പിന്നെ ചായ മനസ്സ, ആ അത് അത് കൊള്ളി, അത് ഇത് മുരിങ്ങ മുരിങ്ങ മുരിങ്ങ.
അതാണ് ഈ കൊള്ളി ചായ മുരിങ്ങൻ്റെ ഇലയുണ്ട് അല്ലേ? ഒരു കഥ വെറുതെ അല്ല കോഴികൾ ഇങ്ങനെ മുട്ടയിടുന്നത്.
പിന്നെ ഇനി ഞാനെന്താ ചെയ്യാറിയാ, തക്കാളി ഉള്ളിക്കൊക്കെ വില കുറവാണെങ്കിൽ ഒരു കിലോന് ഇരുപത് രൂപ ഒക്കെ ആണെങ്കിൽ നമ്മളൊരു ചാ അൻപത് കിലോൻ്റെ ചാക്കിട്ട് വാങ്ങും ഞാൻ.
അതായത് പച്ചക്കറി എല്ലാ ഐറ്റങ്ങളോട്. ആ ആ
നമുക്ക് പതിനെട്ട് രൂപ കൊടുത്താൽ മതി.
ആ എടുക്കുമ്പോൾ ആ
അൻപത് കിലോൻ്റെ ചാക്ക് ഒന്നിച്ച് കടയിൽ പോയിട്ട് എടുക്കുമ്പോൾ അങ്ങനെ അപ്പോൾ അതൊക്കെ വേങ്ങും ഞാൻ.
ആ ആ ആ ആ ആ
പിന്നെ മാർക്കറ്റിൽ പോകുമ്പോൾ പഴയ മീൻ ഉണ്ടെങ്കിൽ അതുകൊണ്ട് വാങ്ങും, അതും മേടിക്കും. പിന്നെ മീനിൻ്റെ വേസ്റ്റും മേടിക്കും.
ആ
എല്ലാം കൊടുത്തിട്ട് ഒക്കെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഞാൻ
അരി നല്ല അരി തന്നെ. അതാ ഇത് ഏത് നമ്മൾ ഈ പശു അരിയാണ് അല്ലേ? അപ്പൊ ഇല്ലാ
ഞാൻ കുറേ കാലമായി അവിടെ ചാക്ക് എടുക്കലുണ്ട്.
ആ
എനിക്ക് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പതൊക്കെ കിട്ടുള്ളൂ.
അല്ലേ?
ആ അരിതാ അതായിരിക്കണ വെച്ചാ പിന്നെ അതിനെന്താ കൂട്ടുകറിയാ, ആ ചോറ് ഞാൻ ചോറ് സ്വന്തമല്ലേ വെച്ചെടുക്കുക.
ആ
ആ തവിട് കൂട്ടി മിക്സ് ആക്കും, എല്ലാം പാടെ മിക്സ് ആക്കി.
എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കും. ചുരുക്കി പറഞ്ഞാൽ അരി നിങ്ങൾ ഒരു മാസമാകുമ്പോൾ മൂന്ന് ചാക്കോളം എടുക്കും.
ആ മൂന്ന് ചാക്ക്, ആ മുന്നൂറ് മുന്നൂറ്റി അമ്പതൊക്കെ ഉണ്ടാവും ഇപ്പോൾ.
പത്ത് മുന്നൂറ് കോഴികളുണ്ട്.
പിന്നെ കുറച്ച്
മുന്നൂറ്റി എന്താ നിങ്ങൾക്ക് വെയ്യാന്ന് പറഞ്ഞു ഇതിനൊക്കെ നേരേണ്ടി വേണം.
അങ്ങനെ നിന്നോട് കാക്കി അടങ്ങിയിരിക്കൂല വെജങ്കരു
നിങ്ങൾക്ക് ഈ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറി പോണത്. ഏ ഇങ്ങനെ ഓരോന്ന് കോഴികൾ കൊടുക്കണം, അവരാ ഒരു പ്രാർത്ഥന ഉണ്ടാവും.
മാറൂല. അതൊക്കെ കാവലിക്കണതാ, എന്നെ കാത്തിക്കണതാടാ.
ഏ ഇത് കണ്ടിട്ടില്ലേ?
ആ
ആ മാഷാ അല്ലാ. ഈ ഇളക്കണത് കണ്ടിട്ട് ഇപ്പൊ വരും ബിരിയാണി വെച്ചിട്ട്.
അവർക്കറിയാം ഞാൻ വന്ന ആദ്യം ഞാൻ ഏഴ് മണിയാകുമ്പോൾ ഭക്ഷണം കൊടുക്കും.
ആ
അത് ഔൽത്തോട് കൂട്ടും ചില ദിവസം, ചില ദിവസം കമ്പത്തോട് കൂട്ടും, ചില ചോളത്തോട് കൂട്ടും.
ആ ആ ആ ആ ആ ആ
പല തവിടുകളും കൂടിയാണ് ഞാൻ കൂട്ടുക. ഓരോരോ ദിവസം ഓരോ തവിടാ ചേർക്കുക.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കൂല്ലേ?
നല്ല ഇപ്പാണ് കൊടുത്ത് വയറ് നിറഞ്ഞാൽ ഒക്കെ അവിടെ അങ്ങനെ കേനി നടക്കുകയല്ലേ ചെയ്യണേ.
ആ ഇതിപ്പോ ഒരൊറ്റ ദിവസത്തിനുള്ള ഭക്ഷണം.
ആ ഇന്നത്തെ ഇന്നത്തെ ഫുഡാണ്. ഞാൻ അതിൻ്റെ പുറമെ എന്തെങ്കിലും ഒരു വിശപ്പ് തോന്നുകയാണെങ്കിൽ അപ്പം ഇജ്ജ് കൊടുന്ന തീറ്റ ചെയ്യാ, അതാണ് കൊടുക്കും ഞാൻ.
കണ്ടാ അതെന്തെങ്ങനെ വെള്ളമാക്കി താറാവുണ്ടായിട്ടോ?
അല്ല അല്ല, കോഴികൾക്കൊക്കെ ഈ തവിട് ഇങ്ങനെ നമ്മളിങ്ങനെ ചണ്ടിലിട്ട ഉണ്ടാവും കോഴികൾക്ക്.
ആ അങ്ങനല്ലേ?
ആ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. കോഴികൾക്കുള്ള ബിരിയാണി കേട്ടാ. ഓരോരുത്തർക്കും ഓരോ ഭാഗങ്ങളല്ലേ.
ഞാൻ ഇല്ലാത്തൊന്നും പറയില്ല.
എല്ലാവർക്കും ബിരിയാണി തന്നെ അല്ലെന്ന്. നിങ്ങൾ കുറച്ച് വെള്ളം കൂടുതലായി കൊടുക്കണം അല്ലേ?
കൊണ്ടേക്കാ വെള്ളം ഇല്ലെങ്കിൽ തിന്നൂല.
ആ വെള്ളം ഇല്ലെങ്കിൽ തിന്നൂല. ആ ആ.
വെള്ളം.